യേശു തമ്പുരാൻ കടന്നു പോകുമ്പോൾ മാതൃഗർഭം മുതലേ കുരുടനായൊരു മനുഷ്യനെ കണ്ടു. ശിഷ്യന്മാർ അവനോട്, ഗുരു, ഇവൻ കുരുടനായി ജനിച്ചവൻ തക്കവിധം പാപം ചെയ്തതാരിവനോ ഇവന്റെ മാതാപിതാക്കളോ എന്ന് ചോദിച്ചു. യേശു അവരോട്, ഇവനോ ഇവന്റെ മാതാപിതാക്കളോ പാപം ചെയ്തിട്ടില്ല, ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ വെളിപ്പെടുവാനായിട്ടാകുന്നു. പകലുള്ളപ്പോൾ തന്നെ എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ ഞാൻ നിവർത്തിക്കേണ്ടതാകുന്നു. ഒരുവനും പ്രവർത്തിക്കുവാൻ കഴിയാത്ത രാത്രി വരുന്നു. ലോകത്തിലിരിക്കുന്നിടത്തോളം കാലം ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു എന്ന് പറഞ്ഞു. അവനിങ്ങനെ പറഞ്ഞതിന് ശേഷം നിലത്ത് തുപ്പി ആ തുപ്പൽ കൊണ്ട് മണ്ണ് കുഴച്ച് ആ കുരുടന്റെ കണ്ണുകൾ തേച്ചിട്ട് അവനോട്, നീ പോയി ശീലാഹ ശീലോഹാങ്കുളത്തിൽ കഴുകുക എന്ന് പറഞ്ഞു. അവൻ പോയി കഴുകി കാഴ്ച പ്രാപിച്ച് തിരിച്ചു വന്നു. അവന്റെ അയൽക്കാരും അവന് മുൻപ് ഭിക്ഷക്കാരനായി കണ്ടിട്ടുള്ളവരും ഇവനല്ലയോ ഭിക്ഷ അയച്ചുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു. ചിലർ അവൻ തന്നെയാകുന്നു എന്നും മറ്റു ചിലർ അവനല്ല അവനെ പോലെ ഇരിക്കുന്നു എന്നും പറഞ്ഞു. എന്നാൽ അവൻ ഞാൻ തന്നെയാകുന്നു എന്നേറ്റു പറഞ്ഞു. അവർ നിന്റെ കണ്ണുകൾ തെളിഞ്ഞത് എങ്ങനെയെന്ന് ചോദിച്ചു. അവൻ അവനോട്, യേശു എന്ന പേരുള്ള ഒരുവൻ മണ്ണ് കുഴച്ച് എൻ്റെ കണ്ണുകൾ തേച്ചിട്ട് പോയി തേച്ചിട്ട് നീ പോയി ശീലോഹായിലെ വെള്ളത്തിൽ കഴുകുക എന്ന് പറഞ്ഞു. ഞാൻ പോയി കഴുകി എനിക്ക് കാഴ്ചയുണ്ടാവുകയും ചെയ്തു എന്ന് ഉത്തരം പറഞ്ഞു. അവർ അവനോട് അവൻ എവിടെ എന്ന് ചോദിച്ചതിന് അവൻ അവരോട് എനിക്ക് അറിവില്ല എന്ന് പറഞ്ഞു. മുമ്പ് കുരുടനായിരുന്ന ഇവനെ അവൻ പരീശന്മാരുടെ അടുക്കൽ കൊണ്ടുചെന്നു. യേശു മണ്ണ് കുഴച്ച് അവൻ്റെ കണ്ണുകളെ തെളിയിച്ചത് ഒരു ശാബത്തിലായിരുന്നു. അപ്പോൾ പരീശന്മാർ അവനോട്, നിനക്കിങ്ങനെ കാഴ്ചയുണ്ടായി എന്ന് ചോദിച്ചു. അവൻ അവരോട്, അവൻ എൻ്റെ കണ്ണുകളിൽ മണ്ണ് കുഴച്ച് തേച്ചു, ഞാൻ കഴുകി, എനിക്ക് കാഴ്ചയുണ്ടായി എന്ന് പറഞ്ഞു. പരീശന്മാരിൽ ചിലർ ആ മനുഷ്യൻ ശാബത്തിനെ ആദരിക്കാത്തതുകൊണ്ട് ദൈവത്തിൽ നിന്നുള്ളവനല്ല എന്ന് പറഞ്ഞു. മറ്റു ചിലർ പാപിനിയായ പാപിയായ മനുഷ്യനെ ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ പ്രവർത്തിപ്പാൻ എങ്ങനെ കഴിയുമെന്ന് ചോദിച്ചു. ഇങ്ങനെ അവരുടെ ഇടയിൽ ഒരു ഭിന്നതയുണ്ടായി. അവർ പിന്നെയും ആ കുരുടനോട്, നിന്റെ കണ്ണുകൾ തെളിയിച്ചവനെ കുറിച്ച് നീ എന്തു പറയുന്നു എന്ന് ചോദിച്ചു. അവൻ അവരോട്, അവനൊരു പ്രവാചകനാണെന്ന് ഞാൻ പറയുന്നുവെന്ന് പറഞ്ഞു. എന്നാൽ കാഴ്ച പ്രാപിച്ചവനെ കുറിച്ച് അവൻ കുരുടനായിരുന്നിട്ട് കാഴ്ച പ്രാപിച്ചതാണെന്ന് അവൻ്റെ മാതാപിതാക്കന്മാരെ വിളിച്ചു ചോദിക്കുവോളം യഹൂദന്മാർ വിശ്വസിച്ചില്ല. കുരുടനായി ജനിച്ചുവെന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ആ പുത്രൻ ഇവൻ തന്നെയോ? ഇപ്പോൾ അവൻ കാഴ്ച പ്രാപിച്ചത് എങ്ങനെയെന്ന് അവൻ ചോദിച്ചതിന് അവൻ്റെ മാതാപിതാക്കന്മാർ, ഇവൻ ഞങ്ങളുടെ പുത്രനാണെന്നും ഇവൻ കുരുടനായി ജനിച്ചുവെന്നും ഞങ്ങൾക്കറിയാം. എന്നാൽ ഇപ്പോൾ ഇവൻ കാഴ്ച പ്രാപിച്ചത് എങ്ങനെയെന്നോ ഇവൻ്റെ കണ്ണുകളെ തെളിയിച്ചത് ആരെന്നോ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അവന് പ്രായമായിട്ടുണ്ടല്ലോ, അവനോട് ചോദിപ്പീൻ, അവൻ്റെ കാര്യം അവൻ തന്നെ പറയട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. അവൻ മശിഹായാകുന്നുവെന്ന് ആരെങ്കിലും സമ്മതിച്ചു പറഞ്ഞാൽ അവനെ സംഘത്തിൽ നിന്ന് പുറത്തു തള്ളണമെന്ന യഹൂദന്മാർ നിശ്ചയിച്ചുണ്ടായിരുന്നതിനാൽ അവൻ്റെ മാതാപിതാക്കന്മാർ യഹൂദന്മാരെ ഭയന്നിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അതുകൊണ്ടാണ് അവൻ പ്രായമായിട്ടുണ്ടല്ലോ, അവനോട് ചോദിപ്പീനെന്ന് അവൻ്റെ മാതാപിതാക്കന്മാർ പറഞ്ഞതും. കുരുടനായിരുന്ന മനുഷ്യനെ രണ്ടാമതും വിളിച്ചിട്ടവർ, നീ ദൈവത്തെ സ്തോത്രം ചെയ്യുക, ആ മനുഷ്യൻ പാപിയാണെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞു. അവൻ അവരോട്, അവൻ പാപിയാകുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാൽ ഞാൻ കുരുടനായിരുന്നു, ഇപ്പോൾ ഇതാ കാഴ്ച പ്രാപിച്ചിരിക്കുന്നു എന്ന് എനിക്കറിയാം. എൻ്റെ അവർ പിന്നെ അവനോട്, അവൻ നിനക്ക് എന്ത് ചെയ്തു? നിന്റെ കണ്ണുകളെ എങ്ങനെ തെളിയിച്ചു എന്ന് ചോദിച്ചു. അവൻ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ കേട്ടില്ലയോ? ഇനിയെന്ത് കേൾപ്പാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു? നിങ്ങളും അവൻ്റെ ശിഷ്യന്മാരായി തീരുവാൻ ആഗ്രഹിക്കുന്നു. അവരെ ശകാരിച്ചുകൊണ്ട് അവനോട്, നീയാണ് അവൻ്റെ ശിഷ്യൻ, ഞങ്ങൾ മോശയുടെ ശിഷ്യന്മാരാകുന്നു. മോശയോട് ദൈവം സംസാരിച്ചു എന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ ഇവൻ അവിടെ എവിടെ നിന്ന് വന്നുവെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ അവരോട്, അവൻ എവിടെ നിന്ന് വന്നുവെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ കണ്ണുകളെ അവൻ തെളിയിക്കുകയും ചെയ്തു. ഇത് ആശ്ചര്യം തന്നെ. ദൈവം പാപികളുടെ വിളി കേൾക്കുകയില്ലെന്നും അവനെ ആശ്രയിക്കുകയും അവൻ്റെ ഇഷ്ടമാചരിക്കുകയും ചെയ്യുന്നവനായി ചെവിക്കൊള്ളുന്നതെന്നും നമുക്കറിയാം. കുരുടനായി ജനിച്ചവൻ്റെ കണ്ണുകളാരും തെളിയിച്ചതായി ഒരിക്കലും കേട്ടിട്ടില്ല. ദൈവത്തിൽ നിന്നുള്ളവനല്ലായിരുന്നുവെങ്കിൽ നീ അത് അത് ചെയ്യുവാൻ അവന് കഴിയില്ലായിരുന്നു പറഞ്ഞു. അവർ, നീ അശേഷം പാപത്തിൽ ജനിച്ചിരിക്കുന്നു, നീ ഞങ്ങളെ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവനെ ബഹിഷ്കരിച്ചു. അവർ അവനെ ബഹിഷ്കരിച്ചു എന്ന് കേട്ടിട്ട് യേശു അവനെ കണ്ടിട്ട്, നീ ദൈവപുത്രനിൽ വിശ്വസിക്കുന്നുവോ എന്ന് ചോദിച്ചു. സൗഖ്യം പ്രാപിച്ചവൻ, യജമാനെ, അവൻ ആരാകുന്നു? ഞാൻ അവനിൽ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. യേശു അവനോട്, നീ അവനെ കണ്ടുവല്ലോ, നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാകുന്നു അവനെന്ന് പറഞ്ഞു. അവനോ, കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് വീണു വന്ദിച്ചു. അനന്തരം യേശു, കാഴ്ചയില്ലാത്തവർ കാഴ്ച പ്രാപിപ്പാനും കാഴ്ചയുള്ളവർ കുരുടരാകുവാനും വേണ്ടി ഈ ലോകത്തിന് വിധി കൽപ്പിക്കുവാനായി ഞാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. കൂടെയുണ്ടായിരുന്ന പരീശന്മാർ ചിലർ അത് കേട്ടിട്ട് അവനോട്, നിങ്ങളും കുരുടന്മാരാകുന്നു എന്ന് ചോദിച്ചു. യേശു അവരോട്, നിങ്ങൾ കുരുടന്മാരായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പാപമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്ക് കാഴ്ചയുണ്ടെന്ന് നിങ്ങൾ പറയുന്നു, അതുകൊണ്ട് നിങ്ങളുടെ പാപം നിലനിൽക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. പാർക്കുമോർ നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടാകട്ടെ.